രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ, കേരളത്തിൽ നടക്കുന്ന ആ പ്ലക്കാർഡ് ഇഷ്യൂ, അതായത് ഹമാസിന്റെ പ്ലക്കാർഡെല്ലാം ഉയർത്തി എന്ന് പറഞ്ഞുകൊണ്ട് ദേശീയ മീഡിയ എല്ലാം വരുന്ന ആ ഒരു ന്യൂസ്. രണ്ടാമത്തെ എന്താ വെച്ചാൽ, പാകിസ്ഥാനിൽ വെച്ച് നമ്മുടെ ഇന്ത്യ തന്നെ തീവ്രവാദിയായി ഡിക്ലെയർ ചെയ്ത പ്രധാനപ്പെട്ട ഒരാളെയും കൂടെ, അതായത് ഇപ്പോൾ ആരാന്നറിയാത്തവര് വെടിവെച്ച് കൊന്നിരിക്കുന്നു. എല്ലാവരും പാകിസ്ഥാനിലുള്ള തീവ്രവാദികളെല്ലാം ഇത് ഇന്ത്യയുടെ പണിയാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വലിയ പ്രക്ഷോഭമെല്ലാം നടക്കുന്നു. രണ്ടും നമുക്ക് ഡീറ്റെയിൽ ആയി നോക്കാം. ഒന്നാമത്തെ കാര്യം നോക്കുകയാണെങ്കിൽ കേരളത്തിൽ, അതായത് കേരളത്തിൽ കഴിഞ്ഞൊരു മൂന്ന് മാസം മുമ്പായിരുന്നു എന്ന് തോന്നുന്നു, ഒരു നോർത്ത് ഇന്ത്യൻ എം പി പറഞ്ഞു, അതായത് കേരളം ഒരു മിനി പാകിസ്ഥാനാണ്. അപ്പോൾ മിനി പാകിസ്ഥാനാന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ മലയാളികളെല്ലാം തന്നെ അതായത് ഭയങ്കരമായിട്ട് പറയുകയും അത് നമ്മുടെ കേരളമാണ്, ഇവിടെ എല്ലാ മതങ്ങൾക്കും ഒരു ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡിഫെൻഡ് ചെയ്ത് അദ്ദേഹത്തിനെ പൂരാതി തെറി വിളിച്ച് അദ്ദേഹം ലാസ്റ്റ് അതായത് ക്ഷമയെല്ലാം ചോദിച്ചൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവം നടന്നിട്ട് വർഷങ്ങൾ പോലും ആയിട്ടില്ല, വെറും മാസങ്ങളായപ്പോൾ തന്നെ ഇത് മിനി പാകിസ്ഥാനാണ് എന്നുള്ള രീതിയിലോട്ടാണ് ഇപ്പോൾ കേരളം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഹമാസിന്റെ പ്ലക്കാർഡ് ഉയർത്തുന്നതിൽ എന്താ പ്രശ്നം എന്നുണ്ടാവും. അതായത് ഹമാസിന്റെ പ്ലക്കാർഡ് ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ ഉയർത്തുകയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നാള് ഞാൻ തന്നെ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ, അതായത് malayalam ത്തിൽ ആദ്യമായിട്ട് പോസ്റ്റ് ചെയ്ത ചാനലും നമ്മുടെ തന്നെയാന്ന് തോന്നുന്നു. അതായത് ഇതേ ഹമാസ് വന്ന് പി ഒ കെ, അതായത് ഇന്ത്യയുടെ സ്ഥലത്ത് വന്ന് ഇന്ത്യക്കെതിരെയും കാശ്മീരിനെതിരെയും ജിഹാദി ഡിക്ലെയർ ചെയ്ത ആ ഒരു മീറ്റിംഗിൽ പ്രധാനപ്പെട്ട ചീഫ് ഗസ്റ്റ് അല്ലെങ്കിൽ ഇൻവൈറ്റ് ആരാണെന്ന് വെച്ചാൽ ഇതേ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദികളാണ്. ഇവര് ഇവരുടെ സ്വന്തം പലസ്തീന് വേണ്ടി പോരാടുകയാണെങ്കിൽ അവിടെ പോരാടണം, എന്തുകൊണ്ട് ഇന്ത്യയിലോട്ട് വരണം? ഇതുകൊണ്ടാണ് നമ്മൾ ആദ്യം തൊട്ടേ ഒരു തീവ്രവാദി മൈൻഡ് സെറ്റുള്ള എല്ലാ തീവ്രവാദികളെയും നമ്മൾ എതിർക്കുന്നതും ആ ഒരു ലിസ്റ്റിലോട്ട് നമ്മൾ ഹമാസിനെ കൊണ്ടുവന്നതും. അത് മാത്രമല്ല, ഹമാസ് ഒരു തീവ്രവാദമല്ല, അതായത് ഒരു ഫ്രീഡം ഫൈറ്റേഴ്സ് ഒക്കെയാണ് എന്നുണ്ടെങ്കിൽ അവര് എന്താണ് ഒക്ടോബർ ഏഴിന് നടത്തിയത്? അതായത് സാധാരണ ആൾക്കാരെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്ന അതൊക്കെ നോർമലാണ്. പക്ഷെ വസ്ത്രം പോലും ഇല്ലാതെ സ്ത്രീകളെല്ലാം റോട്ടിൽ കൂടെ വലിച്ചുകൊണ്ട് പോവുക, ഇതെല്ലാം തന്നെ ഒരു നോർമൽ ആൾക്കാർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ഇതൊക്കെ കൂടിയാണ് നമ്മൾ തീവ്രവാദികൾ എന്ന് പറയുന്നത്. അതായത് ഇന്ത്യക്കെതിരെ നിൽക്കുന്നു, അതായത് ഇസ്രായേലിനെതിരെ നിൽക്കുന്നു. അപ്പോൾ എവിടെയാണ് ഇവർക്ക് പ്രശ്നം? അതായത് ഇന്ത്യയിൽ കാശ്മീരിൽ പണ്ഡിറ്റുകൾക്ക് സംഭവിച്ച കാര്യങ്ങൾ ആരും ഡിസ്കസ് ചെയ്യാനില്ല. പക്ഷെ എന്നിട്ടും ഇപ്പോഴും കാശ്മീരിൽ ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റേജോളം അതായത് എല്ലാവിധ സൗകര്യങ്ങളും അതുപോലെ തന്നെ എല്ലാവിധ ഫ്രീഡം കൊണ്ടുമാണ് അവിടെയുള്ള മുസ്ലിംസ് താമസിക്കുന്നത്. അതിന് ഇന്ത്യയിലുള്ള ആരും തന്നെ ഒന്നും തന്നെ ചെയ്യുന്നുമില്ല. പക്ഷെ എന്നിട്ടും അതിന് ജിഹാദ് പ്രിപ്പയർ ചെയ്യുന്ന തീവ്രവാദികളാണ് ഇവര്. അപ്പോൾ ഇവർക്ക് അനുകൂലമായിട്ടാണ് ഇവിടെ ഹമാസിന് വേണ്ടി ഇപ്പോൾ ഇങ്ങനെയുള്ള പ്ലക്കാർഡ്സ് എല്ലാം ഉയർത്തുന്നത്. ശരി, ഈ പ്ലക്കാർഡ്സ് എല്ലാം ഉയർത്തിയവര് എന്താണ് ജീവിതത്തിൽ അതേ യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്? അതായത് ഇന്ത്യക്ക് വേണ്ടി എന്തെങ്കിലും നല്ലത് ചെയ്തിട്ടുണ്ടോ? കേരളത്തിന് വേണ്ടി ഈ ഉയർത്തിയ ആൾക്കാർക്കെതിരെ വേണ്ടി എന്തെങ്കിലും, അതായത് ഒരു പത്ത് കോടി രൂപയോ എങ്ങാനും തന്നിട്ടുണ്ടോ? ഒന്നും തന്നെ ഇല്ല. ഇവരവിടെ കുറച്ച് തീവ്രവാദികൾ ചെയ്യുന്നു. ആ ഇവർ ഈ പ്ലക്കാർഡ്സ് ഉയർത്തുന്നത് അവിടെയുള്ള തീവ്രവാദികൾക്ക് അറിയുമില്ലെന്നറിയില്ല. പക്ഷെ ഇസ്രായേലിന് ഇതൊക്കെ കൃത്യമായ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും, കാരണം അവരുടെ മൊസാദ് എല്ലായിടത്തും അവർക്ക് അറിയുന്നതാണ്.
അപ്പോൾ അങ്ങനെയുള്ള തീവ്രവാദികളെ ഉയർത്തുമ്പോൾ, അതായത് തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംസ്ഥാനം നമ്മുടെ ഇന്ത്യയിലുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് പാകിസ്ഥാനിൽ ഒരു ലൈറ്റ് ഷോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രോഗ്രാം നടത്തിയിരുന്നു സ്റ്റേഡിയത്തിൽ. ഒരു സാധാരണ തൊണ്ണൂറ്റൊൻപത് ശതമാനം ഇന്ത്യൻസും അതിനെ എതിർക്കുകയാണ് ചെയ്തത്. അതിൽ രണ്ട് മൂന്ന് മലയാള കമന്റ് കണ്ടു, അതായത് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു വീഡിയോ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ടെലിഗ്രാമിലോ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് അതിലോട് വേണമെങ്കിൽ ഷെയർ ചെയ്യാം. ഇങ്ങനെ അതായത് തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ റേഡിക്കൽ ഇസ്ലാമിന്റെ പല കാര്യങ്ങൾ ചെയ്തിട്ടും, അതായത് ഇതേ palakkad തന്നെ ഇതിനു മുമ്പും അതായത് ഹിന്ദുക്കളെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കും എന്ന് പറഞ്ഞ വീഡിയോസ് എല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തിന് പിന്നെ പാകിസ്ഥാൻ എന്നല്ല, മിനി പാകിസ്ഥാൻ അല്ലാണ്ട് വേറെന്താ വിളിക്കുക? ഇത് മൊത്തം അതായത് ഇവിടെയുള്ള മൊത്തം മലയാളികളെയും അതായത് എങ്ങനെ ഡീഫ്രെയിം ചെയ്യണം എന്ന് കുറേയധികം ആൾക്കാർ ഇന്ത്യയിൽ നിൽക്കുന്നുണ്ട്. അവർക്കെല്ലാം തന്നെ വായിൽ കൊണ്ടുപോയി അൽവ കൊടുത്ത ഒരവസ്ഥയിലാണ് ഈ ഒരു സംഭവം ഉള്ളത്. അപ്പോൾ ഇത് വളരെ മോശമായി എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ലാത്ത കാര്യമാണ്. ഇനി രണ്ടാമത്തെ വിഷയത്തിലോട്ട് പോകാം. അതായത് അജിത് ഡോവൽ വന്നതിന് ശേഷം ഇന്ത്യയുടെ പല, അതായത് ഈ റോ ഏജൻസി എല്ലാം പുറം രാജ്യത്തല്ല ഇന്ത്യക്ക് ഭീഷണിയായി നിൽക്കുന്ന ആൾക്കാരെല്ലാം തേടി പിടിച്ച് കൊല്ലുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിമർശനം ഉണ്ടായിരുന്നു. കാനഡ വിമർശിച്ചതാണ്, അമേരിക്ക വിമർശിച്ചത്, ഇതേപോലെ തന്നെ പാകിസ്ഥാനും. അപ്പോൾ ഇവിടെയെല്ലാം തന്നെ പ്രധാനപ്പെട്ട ഈ തീവ്രവാദികളെല്ലാം കൊന്നിട്ടുമുണ്ട്. പക്ഷെ ആരാണ് ഇതുവരെയും ആ ഗവൺമെന്റിനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഈ ഗവൺമെന്റ് എല്ലാം പറയുന്ന ഒരു കാര്യം അതായത് ഇന്ത്യൻ ഗവൺമെന്റ് ചെയ്യുന്ന ഒരു കാര്യമാണെന്നാണ്. ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ, അതായത് ലഷ്കർ ഇ തൊയ്ബ, അതായത് ഇന്ത്യയിലെ നമ്മുടെ മുംബൈ താജ് അറ്റാക്കിന്റെ അതിന്റെ പിന്നിലുണ്ടായിരുന്ന ഏറ്റവും വലിയ തീവ്രവാദി സംഘടനയായ ലഷ്കർ ഇ തൊയ്ബേന്റെ അതായത് മാസ്റ്റർ മൈൻഡ് ആയിരുന്ന ഹഫീസ് സെയ്ദ് എന്ന് പറയുന്ന ഇത് ഹഫീസ് സെയ്ദ് എന്ന് പറയുന്ന ഈ തീവ്രവാദിയുടെ അതായത് ബ്രദർ ഇൻ ലോയിനെ ഇപ്പോൾ ഒരാൾ കൊന്നു കളഞ്ഞിരിക്കുകയാണ്. ബ്രദർ ഇൻ ലോ എന്ന് പറയുമ്പോൾ അത്ര ചെറിയ കാരണമൊന്നുമല്ല. എൽ ടി ഇന്റെ എന്ന് പറയുന്ന ഇതിലോട്ട് ഫണ്ടിങ് മേജറായിട്ട് എല്ലായിടത്തു നിന്നും ഡൈവേഴ്സിഫൈ ചെയ്ത് ഇതിലോട്ട് വരുന്ന മേജർ ഫണ്ടിങ്ങും ഇവൻ തന്നെയാണ്. ഇവൻ വേറൊരു പൊളിറ്റിക്കൽ പാർട്ടിയും കൂടെ റൺ ചെയ്യുന്നുണ്ട്. അതായത് പാകിസ്ഥാൻ മുജാഹിദീൻസ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു ഇത് മർക്കസ് മർക്കസി മുജാഹിദീൻ ലീഗ് എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി. ഈ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിലൂടെ ലോകത്ത് നിന്നെല്ലാം തന്നെ ഫണ്ട് കോരുകയും ഈ ഫണ്ടിനെല്ലാം തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഈ തീവ്രവാദി സംഘടനകൾക്കാണ് എൽ എൽ ടി ഇ തുടങ്ങിയ തീവ്രവാദി സംഘടനകൾ ഇന്ത്യയിലെല്ലാം നിരോധിച്ചത്. അപ്പോൾ ഈ തീവ്രവാദിയുടെ പ്രധാനപ്പെട്ട ഒരു മാസ്റ്റർ മൈൻഡായ ഒരാളെയാണ് ബൈക്കിൽ രണ്ടുപേര് വന്ന് എ കെ ഫോർട്ടി സെവൻ വെച്ച് കൊന്നുകളയുന്നത്. ഇത് ആരാന്ന് കണ്ടുപിടിച്ചിട്ടുമില്ല. ഉടനെ തന്നെ അവിടെയുള്ള തീവ്രവാദികളെല്ലാം തന്നെ പെട്ടെന്ന് വന്ന് അതായത് പാകിസ്ഥാൻ ഗവൺമെന്റിനെ കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ട് അടക്കമെല്ലാം വളരെ ഗ്രാൻഡ് ആയിട്ടാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള തീവ്രവാദി ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ പിന്നിലും പാകിസ്ഥാൻ പറയുന്നത് അതായത് ഇന്ത്യയുടെ കാര്യമാണ്. ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇന്ത്യക്ക് എതിരായി നിൽക്കുന്ന ആരാണെങ്കിലും ഇങ്ങനെ ഇന്ത്യൻ ഗവൺമെന്റ് ചെയ്യുന്നതിൽ ഫുൾ സപ്പോർട്ടായിരിക്കും എല്ലാവരും കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുക? കമന്റ് ബോക്സിൽ മെൻഷൻ.